പതിനെട്ട് വയസ്സിൽ പഠിച്ചും ഒഴിവ് സമയങ്ങളിൽ ഓട്ടോ ഓടിച്ച് പണം സമ്പാദിച്ച് സ്വന്തം അച്ഛനെ അമ്മേനെ ഒക്കെ നോക്കുന്ന ഒരു പാവം പെൺകുട്ടീനെ കാണാൻ വന്നതാണ് aleesha. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു aleeshaയുടെ ആ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരു വീഡിയോ. നമുക്ക് കണ്ടാലോ? വാ. ഇതാട്ടോ ഞാൻ പറഞ്ഞ പെൺപുലി. ഓക്കെ, aleesha, എത്ര നാളായി ഈ ഒരു ഓട്ടോ ഓടിക്കൽ തുടങ്ങിയിട്ട്?
ഹലോ, hi. അത് ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ലൈസൻസ് എടുത്ത് പിന്നെ ഓട്ടം തുടങ്ങി.
ആ ആ ആ എല്ലാരും ചോദിക്കുക ലൈസൻസ് ഉണ്ടോന്നാണ്. ആ aleeshaനെ ആദ്യമേ കാണുമ്പോഴേക്കും നമുക്കൊക്കെ ഒരു സംശയം വരാം, ലൈസൻസ് ഉണ്ടോന്ന്. ആരെങ്കിലും അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
എല്ലാവരും ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഓട്ടോയിൽ കയറാൻ വന്നവരാണെങ്കിൽ പോലും ആദ്യം കയറുമ്പോൾ തന്നെ ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടായിരിക്കും എല്ലാവരും കയറണത് തന്നെ.
ഉം. എല്ലാരും കേറുന്നത് ഡൗട്ടാണ് എല്ലാവർക്കും.
ഡൗട്ടാണ് ഡൗട്ടാണ്.
ഇപ്പോ രാത്രിയൊക്കെ ഓടിക്കാനായിട്ടൊക്കെ പോകുമ്പോഴേക്കൊക്കെ ബുദ്ധിമുട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ഇന്നേവരെ എനിക്ക് ബുദ്ധിമുട്ട് ഫേസ് ചെയ്തിട്ടില്ല, കുഴപ്പമൊന്നുമില്ല.
ഉം.
എനിക്കിഷ്ടമാണ് വണ്ടി ഓടിക്കാൻ തന്നെ, അതുകൊണ്ട് തന്നെ പിന്നെ പോണത്.
ഉം, ഉം.
പിന്നെ പെണ്ണുങ്ങളെ തന്നെ മെയിനായിട്ട് കയറാറ്, ആണുങ്ങളങ്ങനെ അധികം കയറാറില്ല.
ഉം.
ഇപ്പൊ കൈ കാണിക്കുമ്പോൾ തന്നെ പെണ്ണാന്ന് മനസ്സിലാകുമ്പോഴേക്കും കൈ കാണിക്കേണ്ട അവർ പോകും.
ഉം. ഉം.
അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഉം. ഈ മുടിയൊക്കെ വെട്ടി നിൽക്കുമ്പോ പെട്ടെന്ന് ആ വീഡിയോയിൽ ഞാൻ കണ്ടത് എന്താണെന്ന് അറിയോ? ആൺകുട്ടിയാണോന്ന് ആദ്യം ആദ്യമേ ചോദിച്ചത്. മിക്കവരും അങ്ങനെ ചോദിക്കാറില്ലേ?
മിക്കവരും ചോദിക്കാറുണ്ട്, എല്ലാ കടയിലൊക്കെ പോകുമ്പോഴൊക്കെ ആദ്യം ഡൗട്ട് അടിച്ച് നിൽക്കും, ഇത് പെങ്കൊച്ചാണ് ആൺകൊച്ചാണെന്ന്.
ഉം. ഉം.
സ്റ്റെക്കായിട്ട് പറയുമ്പോൾ ഞാൻ പറയും ഞാൻ തന്നെ പെങ്കൊച്ചാണ്, പേടിക്കണം പെണ്ണാന്ന് പറയും.
ഉം. പേര് പറയുമ്പോ എല്ലാവർക്കും മനസ്സിലാവും അല്ലേ?
അപ്പോഴേക്കും സൗണ്ട് കേൾക്കുമ്പോഴും അതെ പെണ്ണാന്ന് പറയും.
ഉം. എങ്ങനെ ഈ ഒരു ഓട്ടോ ഓടിക്കാമെന്ന് aleesha ആദ്യമേ വിചാരിച്ചത് എങ്ങനെയാ? കാരണം പതിനെട്ട് വയസ്സേ ഉള്ളൂ, പഠിക്കണ്ട അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു പ്രായമാണ്. ആ ഒരു പ്രായത്തില് അധ്വാനിക്കണം എന്നുള്ള രീതിയിലേക്ക് തോന്നിയത് എപ്പോഴാ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മമ്മിയുണ്ട് പപ്പയുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മമ്മിക്ക് ന്യൂമോണിയ പോലെ ഒരു ഫീവർ വന്നായിരുന്നു.
ഉം.
അപ്പോൾ വൺ വീക്ക് നമ്മുടെ അമൃതയിൽ ഇത് അഡ്മിറ്റഡ് ആയിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ബിസിനസ് ഉണ്ടായിരുന്നു, അത് ഫുൾ ഡള്ളായി, ഫുള്ള് ഡൗൺ ആയിപ്പോയി.
ഉം. ഉം. ഉം.
പപ്പക്കൊരു ആക്സിഡൻറ്റ് വന്നു. അത് പട്ടി വട്ടം ചാടിയതാ, പപ്പ സ്കൂളിൽ നിന്ന് ബാക്കോട്ട് വീണ് നടുവിനും പണി കിട്ടിയായിരുന്നു.
ഉം. ആ.
അപ്പോൾ ബിസിനസ് നോക്കി നടത്താൻ ആരും ഇല്ലാണ്ടായി.
ഉം.
അങ്ങനെ ഫുള്ള് വീക്കായപ്പോഴേക്കും ചേട്ടൻ ബി ബി ഇത് പഠിക്കുന്നത് ബി സി പഠിക്കുക ബാംഗ്ലൂർ.
ഉം. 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 ഉം.
അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്ത് ചേട്ടൻ വന്നു, ചേട്ടൻ ബിസിനസ് നോക്കി.
ഉം. ഉം.
അപ്പോൾ പപ്പക്കൊരു ആക്സിഡൻറ്റ് വന്നു. അത് പട്ടി വട്ടം ചാടിയതാ, പപ്പ സ്കൂളിൽ നിന്ന് ബാക്കോട്ട് വീണ് നടുവിനും പണി കിട്ടിയായിരുന്നു.
ഉം. ആ.
പോവാന്നോർത്ത് അങ്ങനെ ഒരു ദിവസം പോയപ്പോൾ അറുന്നൂറ് എഴുന്നൂറ് കിട്ടി.
ഉം. ഉം. ഉം.
പിന്നെ ടിപ്പ് തരും, പെൺകൊച്ചായതുകൊണ്ട് ആൾക്കാർ എക്സ്ട്രാ ടിപ്പ് തരും.
ഉം. ഉം.
അങ്ങനെ ടിപ്പ് വന്നു. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ആയി, പിന്നെ പോകാൻ തുടങ്ങി.
ഉം. ഉം. പിന്നെ പോവാൻ തുടങ്ങി. അപ്പൊ ആ ഒരു സമയത്തൊക്കെ വീട്ടിലാരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ പെൺകുട്ടിയാണ് പോവണ്ട അങ്ങനെയൊക്കെ?
അങ്ങനത്തെ ഒരു ഇത് ഉണ്ടായിട്ടില്ല, ഇന്നവരെ ഉണ്ടായിട്ടില്ല.
ഉം.
എന്താണെങ്കിലും എന്നെ പപ്പ അമ്മച്ചിനെ പോലെ വളർത്തിയേക്കണത് കുഞ്ഞിലെ തൊട്ട് അങ്ങനെ തന്നെ എല്ലാത്തിനും ആക്റ്റീവായിട്ട് നിൽക്കാൻ അങ്ങനെ പപ്പ എന്നെ പഠിപ്പിച്ചേക്കണേ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് എല്ലാത്തിനും ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ
പഠിക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ മോക്ക്?
പഠിക്കാൻ ഞാൻ വണ്ടി ഊബറാ ഞാൻ ഓടാറിപ്പോൾ. അപ്പോൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഊബർ കുറച്ച് നേരം നിർത്തി വെച്ചിട്ട് പഠിക്കും.
ഉം. ഉം.
പിന്നെ അല്ലാണ്ട് വീട്ടിൽ രാത്രിയായിരിക്കും പഠിക്കണേ.
ഉം. ഉം.
രാത്രി എന്നാണ് എനിക്ക് പഠിക്കാൻ കയറുള്ളൂ.
ഉം. ഇപ്പൊ സ്കൂളിലൊക്കെ എന്താ പറയാ, ഇതിന്റെ ഇടയ്ക്ക് പഠിക്കാൻ പോണു എന്നുള്ള രീതിയിൽ അവരെന്തെങ്കിലും ആദ്യമൊക്കെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആദ്യം വഴക്ക് എന്താ അവർക്കൊക്കെ ഇതാണ് ഞാൻ പഠിച്ച് കിട്ടുമോ, കവർ ചെയ്ത് കിട്ടുമോ, കാരണം ഇതെല്ലാം കൂടി ക- ഇത് പോകുമ്പോൾ എനിക്ക് കിട്ടുമെന്നായിരുന്നു അവരുടെ പേടി.
ഉം.
പക്ഷെ കുഴപ്പമില്ല, ഞാൻ എടുക്കും എല്ലാം ചെയ്യും.
ഞാൻ എടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട്.
എല്ലാം എടുക്കും.
അപ്പം ഈ പഠിത്തത്തിനോടൊപ്പം നമ്മൾ ഈ ഓട്ടോ ഓട്ടോ ഓടിക്കലും കൂടി ആവുമ്പോഴേക്കും ഒരുപാട് സ്ട്രെസ്സും അല്ലെങ്കിൽ എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ aleeshaക്ക് പറ്റാറുണ്ടോ?
അത് എന്താന്ന് എൻ്റെ ഫാമിലി സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ സ്ട്രഗിൾസ് ഇല്ല.
ഉം.
കാരണം എന്ത് കാര്യം ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ പറയും, എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അവരുടെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും വലിയ ഇതായിട്ട് വരുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് എനിക്കങ്ങനെ ഫീലിംഗ് ഇങ്ങനെ ഇതായി എനിക്ക് തോന്നാറില്ല.
ഉം.
നല്ല കാര്യം തന്നെ ഇഷ്ടം.
എപ്പോഴും ഇങ്ങനെ ചിരിച്ചു നിൽക്കാറാണോ പതിവ്?
അതെ, എപ്പോഴും അതെ അതെ
ഉം. എന്തെങ്കിലും വിഷമം വന്നാലും ഒക്കെ ഇങ്ങനെ ചിരിച്ച് എല്ലാത്തിനെയും എന്താ പറയാ പുഷ്പം പോലെ നേരിടുന്ന ഒരു സ്വഭാവം.
അതാണ്. അതെ, ആരും ആർക്കും വിഷമമുണ്ടെന്ന് തോന്നിക്കണ്ട, അങ്ങനത്തെ ഒരു ഇതുള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ചിരിച്ചാണ് എല്ലാരെയും ഹാപ്പി ആക്കാൻ നോക്കുക.
ഉം. ഉം.
അത് തന്നെയാണ് എൻ്റെ ഇത്.
ഈ ലൈസൻസ് ഒക്കെ എങ്ങനെയാ എടുത്തത്? ആ ഒരു പതിനെട്ട് വയസ്സാ കഴിഞ്ഞ ആ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് ചടപടയെന്ന് എടുത്തു.
ആ സമയത്ത് തന്നെ എടുത്തത്. എനിക്ക് അതിനു മുമ്പേ എനിക്ക് ലൈസൻസ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കണായിരുന്നു. എനിക്ക് ഈ കാറ് ബൈക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം.
ഉം. ഉം.
അപ്പോൾ ഞാൻ പപ്പയുടെ പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ ഞാൻ കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തു.
ഉം. ഉം.
ഡിസംബർ ആയപ്പോഴേക്കും ടെസ്റ്റ് ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ എനിക്ക് കിട്ടി.
ഉം. ഉം.
എൻ്റെ കൂടെ പോയവരെല്ലാം ഏഴുപേരും പൊട്ടിയിട്ട് ഞാൻ മാത്രം പാസ്സായുള്ളൂ.
ഉം.
അതുകൊണ്ട് അങ്ങനെ അപ്പം തന്നെ എടുത്തു.
ഉം.
ഇനി എനിക്ക് ഒരു പ്ലാനും കൂടെ ഉണ്ട്, ഹെവി ലൈസൻസ് എടുക്കണം എന്നുണ്ട് ഉണ്ട്.
എടുക്കണം എന്നുള്ളതുണ്ട്. ഈ ഓട്ടോ എങ്ങനെയാ തിരഞ്ഞെടുത്തത്? അതായത് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉള്ള ഒരു നാട് തന്നെയാണല്ലോ നമുക്ക്.
ആണ്.
അപ്പൊ എങ്ങനെ ഓട്ടോ ഓടിക്കാന്നുള്ള രീതിയിലേക്ക് ആദ്യം ചിന്ത പോയത്?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബിസിനസ് ഉള്ളപ്പോൾ ഞങ്ങൾക്ക് ഈക്കോ ഉണ്ട്, മൈലേജ് ഒട്ടും ഇല്ലാത്തതുകൊണ്ട് ഈ ഇലക്ട്രിക്കൽ എടുക്കാന്ന് ഓർത്തപ്പോൾ ഓട്ടോ തന്നെ ബെസ്റ്റ് എന്ന് ഓർത്തു.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് വർക്കില്ലാത്ത സമയത്ത് ഓട്ടോയും പോവാം.
ഉം. ഉം.
അങ്ങനത്തെ എടുത്ത് അങ്ങനെ എടുത്താണ് പപ്പ.
ഉം.
പക്ഷെ ഞാൻ ഓട്ടോ ഓടിച്ച് ഇങ്ങനെ ഇതുണ്ടാക്കുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം. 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 ഉം.
അങ്ങനെ എടുത്തതാ.
ഇതെങ്ങനെ വൈറലായത് ആ ഒരു വീഡിയോ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചൊവ്വാഴ്ച ഒരു ഇതുണ്ടായിരുന്നു, ഔസേപ്പിതാവിന്റെ നേർച്ച സദ്യ.
ആ. ആ.
അപ്പൊ അവിടെ നിന്ന് ഒരു ചേച്ചീനെ ഞാൻ കോതാറ് കൊണ്ടേ ആക്കി.
ഉം.
എന്നിട്ട് നേരെ ഞാൻ നോക്കിയപ്പോഴേക്കും ചുമ്മാ പോസ്റ്റ് അടിച്ചിരിക്കണോണ്ട് പിഴലപ്പാലത്തിൽ പോയിട്ട് ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് നാസറിക്കനെ കണ്ടത്.
ഉം. ഉം. ഉം.
ഇക്ക വന്ന് പറഞ്ഞു, എടാ എടാന്ന് വിളിച്ചാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എടാ എടാ നീക്ക് എത്ര വയസ്സായടാ, നീ ഓട്ടോ ഒക്കെ ഓടിക്കുമെന്ന് ഭയങ്കര അത്ഭുതമായിട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എടയല്ല, ഞാൻ എടിയാണെന്ന് പറഞ്ഞ് എടിയാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് ശരിക്കും നിന്റെ പേരെന്താ? അങ്ങനെ സംസാരിച്ചപ്പോഴാണ് പുള്ളി ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ, എനിക്ക് നിന്റെ കയ്യിൽ ഭയങ്കര ഇൻസ്പയർഡ് ആയി എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ എടുത്തു, വൈറലായി, ത്രീ മില്യനായി.
ഉം. ഉം. പെട്ടെന്നായിരുന്നു എല്ലാം. ഇപ്പൊ നാട്ടുകാരൊക്കെ എന്താ പറയണേ?
അതെ
ഇപ്പൊ നമ്മളിപ്പോ വന്ന് നിന്നപ്പോഴാണെങ്കിലും ഒരുപാട് നാട്ടുകാര് അപ്പൂപ്പന്മാരും അങ്കിളുമാരും ഒക്കെ aleeshaനെ ഇങ്ങനെ പൊതിയുന്നുണ്ടായിരുന്നു. അപ്പോ നാട്ടിലെ കണ്ണിലുണ്ണിയാണോ?
അതെ അതെ പണ്ട് തൊട്ട് അങ്ങനെ ഞാൻ കാരണം എല്ലാത്തിനും ആക്റ്റീവായിട്ട് നിൽക്കാറുണ്ട്.
ഉം. ഉം.
എന്തുണ്ടെങ്കിലും ആൾക്കാർ എൻ്റെ അടുത്തൊക്കെ വരും, ഇന്ന പോലെ ഉണ്ട് യൂത്ത്.
ഉം. ഉം.
ഞാൻ പള്ളിയിൽ യൂത്തിലൊക്കെ ആക്റ്റീവാണ്.
ഉം. ഉം.
അപ്പൊ പ്ലസ് വൺ തൊട്ട് അങ്ങനെ പള്ളിയിൽ അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം.
ഉം. ഉം.
പിന്നെ ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ അത്യാവശ്യം തെറിച്ച് നടക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആള്.
ഉം.
സൈക്ലിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പിന്നെ എല്ലാവരും ഞാൻ കമ്പനിയാണ്.
ഉം.
പപ്പയായിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കി എടുത്തതാണ്, എല്ലാവരുമായിട്ട് കമ്പനി ആക്കി എടുത്തതാണ്.
ഉം.
പിന്നെ ഇപ്പൊ വരുമ്പോ എല്ലാവരും പള്ളിയിലൊക്കെ ഇതുവരെ വിളിച്ചായിരുന്നു, പള്ളിയിൽ കുർബാനയിലൊക്കെ എൻ്റെ പേര് വിളിച്ചായിരുന്നു.
ഉം. ഉം.
അങ്ങനെ കുറച്ച് ഇതൊക്കെ.
ഉം.
അപ്പൊ അങ്ങനെ പോയി.
ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അറിയാം.
എല്ലാം അറിയാം.
ഇപ്പൊ അച്ഛൻ അച്ഛനും അമ്മേനെയും നമ്മൾ കണ്ടപ്പോഴേക്കും അമ്മ പറഞ്ഞു, അമ്മ അലീഷയുടെ അമ്മയെന്നാണ് എല്ലാരും പറയുന്നതെന്ന്. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കുമ്പോ. അമ്മേനെ അച്ഛനെയും കൂടെ ഒന്ന് വിളിച്ചാലോ?
ആ വിളിക്കാം.
ഓക്കെ. അമ്മ അച്ഛ ഒന്ന് ഒന്ന് വരാം. ഇതാണ് അലീഷയുടെ കുടുംബം. അമ്മ ഷീജ, അച്ഛൻ
ഷീജ.
ജിൻസൺ.
ചേട്ടൻ ജോഷ.
ജോഷുവ.
ഇപ്പൊ മകള് ഇപ്പൊ കുറച്ച് നാളായിട്ട് ഓട്ടോ ഓടിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോഴാണ് വൈറലായത്. ഇപ്പൊ ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങിയത് ഇപ്പോഴാണ്.
അതെ അതെ
അപ്പൊ അതിനു മുമ്പേ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയപ്പോ ആദ്യം എന്താ അമ്മ അലീഷയോട് പറഞ്ഞത്?
എനിക്ക് സന്തോഷമായിരുന്നു അവൾക്ക് അതിനൊരു നാണക്കേടില്ലാതെ അവള് ഓട്ടോ എടുത്തോണ്ട് പോയി.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പം, എന്നോട് ഇത്തിരി ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ആ സമയത്ത്.
ഉം.
അപ്പൊ അവനോട് പറഞ്ഞു മമ്മി ഞാൻ പോയി നോക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്കറിയില്ലായിരുന്നു പൈസ ഇങ്ങനെ പെൺകൊച്ചല്ലേ ഇത്രയല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നീ പോയി കഴിഞ്ഞാല് മറ്റുള്ളവർ ചോദിക്കും ലൈസൻസ് ഉണ്ടാ, കാരണം ഞാൻ പറഞ്ഞു കാരെത്തുന്നൊക്കെ ചോദിച്ചു അവളോട് കളിയാക്കിയിരുന്നു.
ഉം.
അപ്പൊ അവളോട് പറഞ്ഞു കുഴപ്പമില്ല മമ്മി ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഒരു ദിവസം ട്രയലായിട്ട് പോയപ്പോ അന്ന് തന്നെ അവൾക്ക് ജസ്റ്റ് ആദ്യം കയറിയപ്പോ തന്നെ ആൾക്കാർ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാല് അമ്പത് രൂപ ഉണ്ടെങ്കിൽ അമ്പത് രൂപ അവളോട് പറഞ്ഞു ടിപ്പായിട്ട് വെച്ചോളാൻ പറയും.
ഉം. ഉം.
അങ്ങനെ അവള് മേടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് വെച്ചാൽ വീട്ടിലുള്ള സാധനങ്ങൾ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
പിന്നെ എനിക്ക് പേടിയുണ്ടായിരുന്നു, കാരണം ഈ സന്ധ്യ ആകുമ്പോഴേക്കും മറ്റുള്ളവർ കയറി കഴിഞ്ഞാല് എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം. എങ്ങനെയാന്ന്?
അപ്പൊ പിന്നെ ഇവള് ലേഡീസിനെ മാത്രമേ കയറാറുള്ളൂ.
ഉം.
പിന്നെ അവള് സേഫ് ചെയ്തിട്ട് പോണത്. പിന്നെ ഇത്തിരി എനിക്ക് ധൈര്യമുണ്ട്, കളരിയും കരാട്ടൊക്കെ കുറച്ച് പഠിച്ചു വെച്ചിട്ടുണ്ട് പുള്ളിക്കാരത്തി.
ഉം.
അപ്പൊ അതൊരു ധൈര്യമുണ്ട് എനിക്ക്.
ഉം. എന്നാലും ആദ്യമേ നമുക്ക് വിഷമം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് അവള് കുട്ടി ഇറങ്ങിയത്.
സിറ്റുവേഷനിലായിരുന്നു പോയിരുന്നു.
അപ്പോ മോളിങ്ങനെ അധ്വാനിക്കണ കാണുമ്പോ നമുക്കൊരു വിഷമം തോന്നുമല്ലോ, എങ്ങനെയുണ്ട്?
ഇല്ല അതില്ല, ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ക്ലീനിങ്ങിന്റെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ക്ലീനിങ്ങിന് പോണ സമയത്ത് ഇവര് ഞങ്ങളോട് വന്നുകൊണ്ടിരുന്നതാണ്.
ഉം.
ഞങ്ങൾ രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്തത് ചെറിയൊരു ബാക്കിൽ നിന്ന് തുടങ്ങിയതാണ്.
ഉം. ഉം.
അപ്പൊ ഇവരും വന്നിരുന്നിട്ട് ഇവർക്ക് ആ ചെറിയ കൈ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് രണ്ടും ഞങ്ങൾക്ക് ചെയ്തു തന്നിരുന്നു.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അവർക്ക് അഞ്ച് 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 വയസ്സ്
ഞാനാ
അഞ്ചാം ക്ലാസ്സിലെ
ആ
ഞാൻ അഞ്ചാം ക്ലാ ഞാൻ അഞ്ചാം ക്ലാസ്
അഞ്ചാം ക്ലാസ് ഇവിടെ അതും ചെറുതായിരുന്നു.
ഉം.
പക്ഷെ അന്ന് ഞങ്ങൾ വര ചെയ്യേണ്ട അവിടെ ഇരുന്നോളാൻ പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് അവർക്ക് പറ്റണത് അവർ ചെയ്യുമായിരുന്നു. അതെല്ലാ എല്ലാ സമയത്തും അവർ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം ഇവിടെ വേറെ ആരും ഇല്ലെന്നുണ്ടെങ്കിലും മക്കളോട് ഞങ്ങളോടെയും വരാന്ന് പറയും.
പാസ് ചെയ്യും.
അപ്പൊ ഞങ്ങൾക്ക് അവര് വർക്ക് ചെയ്യണതിന് പിന്നെ ഞങ്ങൾക്ക് മെസ്സ് ഉണ്ടായിരുന്നു.
പാസ്.
ഉം.
മെസ്സിന്റെ സമയത്തായാലും ഭയങ്കര പിള്ളേർ രണ്ടും ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു.
ഉം. ഉം. ഉം.
ഞങ്ങള് നാല് പേരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാലുപേരും ഭയങ്കരമായിട്ട് അധ്വാനിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ഉം.
അപ്പൊ മക്കൾ അത് തന്നെ കണ്ടു വളർന്നതുകൊണ്ട് അവർക്ക് ഞങ്ങൾക്ക് തന്നെ വിഷമമൊന്നും തോന്നിയിട്ടില്ല മക്കൾ പോണതിന്റെ.
ഉം.
എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ജോലി ചെയ്ത് ജീവിക്കുക.
ഉം. ഉം.
കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് അസുഖം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ മക്കൾ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനായിരുന്നു.
ഉം. ഉം.
ഇപ്പൊ എനിക്ക് ആ ടെൻഷൻ ഇല്ല.
ഇപ്പൊ അതില്ല. അ- അച്ഛൻ പറയൂ, അതായത് ഇപ്പോ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്ന സമയത്തല്ല aleesha ഇറങ്ങിയത്, പക്ഷെ ഇപ്പൊ ആരോഗ്യത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്, വലിയ കുഴപ്പങ്ങളില്ലാന്ന് തോന്നണു അല്ലേ?
അറിയാം. അതെ അതെ അതെ.
അപ്പൊ ഇപ്പൊ ആരെങ്കിലും പറയാറുണ്ടോ മോളെ വിടണ്ട എന്നൊക്കെ ആരെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, അതായത് ഞങ്ങളിപ്പോഴും എല്ലാം വർക്കിലാണ് ശരിക്കും.
ഉം.
എൻ്റെ ഞാനൊന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലായില്ലെങ്കിലും ഒരു വീഴ്ചയിൽ എനിക്ക് നടുവ് ഒരു വർക്കിന് ഞങ്ങൾ പോയതാ.
ആ ആ. ഉം.
മോനുണ്ടായിരുന്നു കൂടെ.
ഉം.
മോനെ ഡ്രൈവ് ചെയ്തത് പട്ടി വട്ടം ചാടി നേരെ ഫ്രണ്ട് പൊങ്ങി ഞാൻ നേരെ താഴേട്ട് വീണു, ബാക്കും വീണു.
ഉം. ആ.
ഈ കൈ കുത്തിയപ്പോഴേക്ക് ഈ ഷോൾഡറിനും ഭയങ്കര പെയിനായിരുന്നു.
ഉം.
ഞങ്ങളെ വർക്കിന് ശരിക്കും രണ്ട് കൈയും വേണം.
ഉം.
അപ്പോൾ പിന്നെ അവൻ ബി സി എ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
പിന്നെ അവനും സങ്കടമായി പോയി. അവൻ്റെ കയ്യിൽ നിന്ന് ഒരു പറ്റിയില്ല കാര്യം, പറ്റിയതാണ്, സിറ്റുവേഷനാണ്.
ഉം.
സ്പീഡില്ലാത്തതുകൊണ്ട് ഒന്നും കാര്യമായിട്ടൊന്നും പറ്റിയില്ല.
ഉം.
ആ സമയത്ത് മനസ്സിലാവില്ല. പിന്നീടാണ് എനിക്ക് രാത്രിയായപ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട് വന്നത്.
ഉം.
പിന്നെ ഇവൻ ബ്രേക്ക് ചെയ്തു.
ഉം.
B C A drop out ചെയ്ത് കൂടെ എൻ്റെ കൂടെ തന്നെ നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പോഴാണ് വൈഫിനും ഒരു ന്യൂമോണിയ പോലെ വന്ന് ഹോസ്പിറ്റലിൽ, അമൃത് ഹോസ്പിറ്റലിലോട്ടായി.
ഉം.